സമരത്തിന് മുൻതൂക്കം കൊടുക്കുമ്പോൾ ഡൽഹിയിലെ ചേരികളിൽ JCB കൊണ്ട് ഭൂമികൾ പൊളിക്കാൻ ഇറങ്ങിയപ്പോൾ നടക്കില്ല, ഞാനത് നടത്തില്ല എന്ന് പറഞ്ഞ് ആ സമരത്തിന്റെ മുമ്പിൽ നിന്ന് ഫൈറ്റ് ചെയ്ത JCB എന്റെ നെഞ്ചിലൂടെ കയറ്റിയിറങ്ങണമെന്ന് സമരം ചെയ്ത CPM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ ബൃന്ദ കാരോട്ടിനെ അഭിനന്ദിച്ചിട്ടുണ്ട് ഞങ്ങൾ. പ്രിയപ്പെട്ടവരെ, ബൃന്ദ കാരോട്ട് എന്ന CPM member അല്ലെങ്കിൽ അനിൽ ധവളയുടെ ഭാര്യയായിട്ടുള്ള CPM നേതാവ് കേരളത്തിൽ അങ്ങനെ പറയാൻ ശ്രമിച്ചാൽ ശ്രീമതി ടീച്ചറുണ്ട്, TN സീമയുണ്ട്, CS സുജാതയുണ്ട്, K ലതികയുണ്ട്, അല്ലെങ്കിൽ ഇങ്ങേറ്റ തനുശ്രീയുണ്ട്, ആര്യ രാജേന്ദ്രനുണ്ട്, ചിന്തോ ജറാമുണ്ട്. ഇങ്ങനെ SFIയുടെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും എണ്ണിയാലൊടുങ്ങാത്ത മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആദർശം പാടുന്ന അല്ലെങ്കിൽ വിപ്ലവഗാനങ്ങൾ പാടി നടക്കുന്ന ഒരുപാട് പെൺ സുഹൃത്തുക്കളും നേതാക്കന്മാരും കേരളത്തിലുള്ളപ്പോഴാണ് എന്റെ അമ്മമാർ തിരുവനന്തപുരത്ത് കഞ്ഞി കുടിക്കാൻ മാർഗമില്ലാതെ പട്ടിണി കിടന്നുകൊണ്ട് 55 രാത്രികൾ പൂർത്തീകരിക്കുന്നത്. കേരളത്തിലെ വനിതാ വിമോചനത്തിന്റെ നേതാക്കന്മാരെ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റത്തിന്റെ കപട ശാസ്ത്രക്കാരെ, ഞങ്ങളൊന്ന് ഉറപ്പിച്ചു പറയുന്നു, ഈ നാടിന് തെറ്റുപറ്റി കഴിഞ്ഞ 9 വർഷക്കാലമായി നിങ്ങൾ ഭരിച്ചു മുടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംസ്ഥാനത്തെ രക്ഷിച്ചെടുക്കാനുള്ള വലിയ ധാർമ്മികമായ ഉത്തരവാദിത്തം ഐക്യജനാധിപത്യ മുന്നണി ഏറ്റെടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, 2016 പിണറായി വിജയൻ അധികാരത്തിൽ വരുന്ന ആദ്യത്തെ വർഷം ഞാനും നിങ്ങളും ഓർക്കുന്നുണ്ടാവും. ഈ നാട് മറക്കില്ല. 2016 കേരളത്തിന്റെ മണ്ണിൽ ഇന്ന് വരെ ആരും കണ്ടിട്ടില്ലാത്ത നിപ്പ എന്ന് പറയുന്ന മാരക രോഗം വന്നു, അവസാനിക്കുന്നില്ല. 2017 കടലിൽ നിന്ന് കടൽ ദേവതകൾ കോപിച്ച് ഓക്കി ചുഴലിക്കാറ്റിൽ വലിയ ദുരന്തം ഈ നാട്ടിലുണ്ടായി. 2018 കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിന് ഞാനും നിങ്ങളും സാക്ഷ്യം വഹിച്ചു. 2019 രണ്ടാം പ്രകൃതി ദുരന്തം വടക്കൻ മലബാറിന്റെ ഹൃദയഭാഗങ്ങളെ നശിപ്പിച്ച് കീഴടക്കി പോയി എങ്കിൽ 2020 മനുഷ്യന് പരസ്പരം സംസാരിക്കാൻ കഴിയാത്ത, പരസ്പരം മിണ്ടാൻ കഴിയാതെ, പരസ്പരം ബന്ധപ്പെടാൻ കഴിയാത്ത കോവിഡ് എന്ന് പറയുന്ന വലിയ മഹാമാരിക്ക് ഞാനും നിങ്ങളും സാക്ഷ്യം വഹിച്ചു. ആ കോവിഡ് മഹാമാരിയുടെ കാലത്തിൽ ഈ രാജ്യത്തെ രക്ഷിക്കാൻ ഞാനും ഞങ്ങളും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഉള്ളരിഞ്ഞു പോയ, അല്ലെങ്കിൽ കഴിഞ്ഞ 5 വർഷക്കാലം ദുരിതത്തിലും കെടുതിയിലും അകപ്പെട്ടു പോയ ഒരു രാജ്യത്തിന്റെ ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലാൻ ശ്രമിച്ചിട്ട് കിറ്റ് കൊടുത്തോട്ട് വാങ്ങിയെങ്കിൽ ഒരു മനുഷ്യന്റെ ദൗർബല്യത്തെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ച പിണറായി വിജയന്റെ സർക്കാരിനോട്, പിണറായി വിജയന്റെ കുടുംബത്തിനോട്, മാർക്സിസ്റ്റ് പാർട്ടിയോട് ഈ നാട്ടിലെ ജനങ്ങൾ പൊറുക്കില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വരാൻ പോകുന്നത് അന്തിയില്ലാ സമരങ്ങളുടെ നാളുകളാണ്. ഈ പാർട്ടിയെ തകർക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആരാച്ചാരും കൊലപാതകിയുമായിട്ടുള്ള പിണറായി വിജയൻ എന്ന് പറയുന്ന നെറികേടിന്റെ ഭാഷയെ പച്ച മലയാളത്തിൽ പിണറായി വിജയൻ പറഞ്ഞ ഭാഷ ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, കടുത്തുരുത്തിയിലും പരിസര പ്രദേശങ്ങളിലും ജീവിച്ചിരിക്കുന്ന നല്ല കമ്മ്യൂണിസ്റ്റുകാരെ, ഞങ്ങൾ കേരള രാഷ്ട്രീയം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയില്ല, കടുത്തുരുത്തിയിലെ രാഷ്ട്രീയം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. കഴിഞ്ഞ 10 വർഷക്കാലം ഈ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് CPM ആണ്.
കഴിഞ്ഞ 5 വർഷക്കാലങ്ങളിൽ PV സുനിലായിരുന്നു കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, ഇപ്പോൾ വനിതാ പ്രസിഡന്റ്. കഴിഞ്ഞ 9 വർഷക്കാലം കൊണ്ട് കടുത്തുരുത്തിയിൽ CPM-ന് നടപ്പിലാക്കാൻ പറ്റിയ ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനത്തിന്റെ പേര് പറയാൻ കടുത്തുരുത്തിയിലെ ഓപ്പൺ സ്റ്റേജിൽ നിന്ന് ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. നീയൊക്കെ സ്ഥാപിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു സ്തൂപത്തിന്റെ കുറ്റി കാണിച്ചു തരാൻ നിനക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. കടുത്തുരുത്തിയിലൂടെ എന്റെയും നിങ്ങളുടെയും കാശും മേടിച്ച് AC കാറിൽ കറങ്ങി നടക്കുമ്പോൾ ഓർക്കണമായിരുന്നു, മാനാമ്പള്ളിയിലെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം വേണ്ട, നിശ്ചലമായ ഒരു പരിഹാരം ഉണ്ടാക്കാൻ നിന്റെയും നിന്റെ പാർട്ടിക്കും കഴിഞ്ഞു. പൊക്കം കൊണ്ടും ബുദ്ധിയില്ലാത്തതുമായ ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ കടുത്തുരുത്തിയിലൂടെ കറങ്ങി നടക്കുമ്പോൾ 3 പദ്ധതികൾ കടുത്തുരുത്തിയിലെ ജനങ്ങൾക്ക് കൊണ്ട് തന്നു എന്നവകാശപ്പെടുമ്പോൾ ഈ നാടിന് ഒന്നും സമ്മാനിക്കാതെ കൈവീശി കല്യാണ പറമ്പുകളിലും മരണ വീടുകളിലും കറങ്ങി നടക്കുന്നതല്ല ജനസേവനമെന്ന് ഓർമ്മപ്പെടുത്താൻ 150-ലധികം ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ PV സുനിലിന്റെ കാലത്ത് ഈ 5-ാം വാർഡില് 42 സെന്റ് സ്ഥലം പഞ്ചായത്ത് 22 ലക്ഷം രൂപ വില കൊടുത്തു വാങ്ങി. പറയാൻ ഞങ്ങൾക്ക് മടിയില്ല. 4061 ബാങ്കിൽ ജപ്തി എടുത്ത് ആർക്കും പോകാൻ കഴിയാതെ നടന്നു കയറാൻ മനുഷ്യന് പറ്റാത്ത 42 സെന്റ് സ്ഥലം പഞ്ചായത്ത് മേടിച്ചു. എന്തിനു വേണ്ടിയാണ്? ഈ നാട്ടിലെ ആരോരുമില്ലാത്ത ആളുകൾ മരിച്ചാൽ അടക്കാൻ പൊതുശ്മശാനം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയും വേസ്റ്റ് മാനേജ്മെന്റ് നടത്തുന്നതിനു വേണ്ടിയും 42 സെന്റ് സ്ഥലം മേടിച്ചിട്ട് അവിടെ ഇന്ന് വരെ ഒന്ന് നടന്നു കയറി ആ സ്ഥലമുണ്ടോ എന്നറിയാൻ പോലും ഈ നാട്ടിലെ ജനപ്രതിനിധികൾക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പഞ്ചായത്ത് മെമ്പർമാർ ഏകകണ്ഠമായി പറയുന്നു, നിങ്ങൾ എത്ര ലക്ഷം രൂപ മുടക്കിയാലും, പഞ്ചായത്ത് 50 ലക്ഷം രൂപ മുടക്കിയാലും, 1 കോടി രൂപ മുടക്കിയാലും ആ സ്ഥലത്തെ പഞ്ചായത്ത് പറഞ്ഞ പൊതുശ്മശാനവും മാലിന്യ വിമുക്ത കേന്ദ്രവും നടപ്പിലാക്കാൻ ആർജവമുണ്ടോ എന്ന് CPM-ന്റെ പഞ്ചായത്ത് മെമ്പറോട് ചോദിക്കുവാൻ ഞങ്ങൾ തയ്യാറാവുകയാണ്. ഈ കടുത്തുരുത്തിയെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നടപടികളിലൂടെയും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. കടുത്തുരുത്തിയെ ഇത്രയേറെ അധപ്പതനത്തിലേക്ക് നയിച്ച ഒരു 10 വർഷക്കാലം കടുത്തുരുത്തിയിൽ ഉണ്ടായിട്ടില്ല. ഈ കടുത്തുരുത്തിയിലൂടെ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ യാത്ര ചെയ്യുന്ന, നിരന്തരമായി യാത്ര ചെയ്യുന്ന ആളുകളോട് ചോദിച്ചാൽ അറിയാം, അല്ലെ, കടുത്തുരുത്തി ടൗണിൽ ഇപ്പോൾ ഒരു ഓട്ടോ പോലും ഇല്ലാത്ത സ്ഥിതി വന്നതെങ്ങനെയാണ് എന്ന് തിരക്കറിയാം. കടുത്തുരുത്തിയിൽ എത്ര കടകൾ ഷട്ടറിട്ട് പൂട്ടിപ്പോയി എന്ന് തിരക്കി നോക്കണം. എത്ര ഓട്ടോക്കാരൻ രാത്രികാലങ്ങളിൽ കടുത്തുരുത്തിയിൽ ഓടുന്നുണ്ട് എന്ന് തിരക്കി നോക്കണം. കടുത്തുരുത്തി ടൗണിൽ ഗതി കിട്ടാതെ അലയുന്നവന്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. CPM-ന്റെ കെടുകാര്യസ്ഥത, CPM-ന്റെ രാഷ്ട്രീയ നെറികേട്, CPM-ന്റെ ഭരണപരാജയം, ഇത് മാത്രമാണ് കടുത്തുരുത്തിയെ ഇത്രയേറെ താഴത്തേക്ക് കൊണ്ടുവന്നത്. MLA-യുടെ പൊക്കത്തേക്ക് കയറുന്നതിന് പകരം നിന്റെ മന്ത്രിയും നിന്റെ മന്ത്രിസഭയും ഈ നാടിന് എന്ത് ചെയ്തു എന്നറിയണം.
ഈ കറുന്നൂറ്റിമംഗലം കടുത്തുരുത്ത് റോഡിന് വേണ്ടി ഇറിഗേഷൻ വകുപ്പിന്റെ മന്ത്രി റോഷി അഗസ്റ്റിൻ, PWD മന്ത്രി മുഹമ്മദ് റിയാസ്, ധനകാര്യമന്ത്രി KN Balagopal എന്താണ് ഈ നാടിന് വേണ്ടി 1000-ത്തിലധികം ദിവസങ്ങളായി ചെളിയും വായുവും ശ്വസിച്ചു കഴിയുന്ന ഈ നിവാസികൾക്ക് വേണ്ടി ചെയ്തത് എന്താണ് എന്ന് തിരക്കണം. പ്രിയപ്പെട്ടവരെ, കടുത്തുരുത്തിയിലെ ഉത്തരവാദിത്തപ്പെട്ട CPM-ന്റെ നേതാക്കന്മാർ ഈ നാട്ടിലെ ജനകീയ വിഷയങ്ങളിൽ എന്ത് നിലപാടെടുത്തിട്ടുണ്ടോ എന്ന് പറയണം. ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, ആശാവർക്കർമാർക്ക് പിന്തുണ മാത്രമല്ല, നിങ്ങൾ വെട്ടിക്കുറച്ച ഫണ്ടുകൾ പുനഃസ്ഥാപിക്കുക മാത്രമല്ല, ഈ നാട്ടിൽ നീതിയും സമാധാനവും ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിനായ കടുത്തുരുത്തി നിവാസികൾക്ക് നല്ല കാലം വരാൻ പോകുന്നു. 150 ദിവസങ്ങൾക്കകം കടുത്തുരുത്തിയിൽ പഞ്ചായത്തിൽ ഭരണമാറ്റമുണ്ടാകും. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രസിഡന്റ് കടുത്തുരുത്തിയിൽ വരും. ഞങ്ങൾ വെല്ലുവിളിച്ചു പറയുന്നു, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ഒരാളെ നിനക്ക് കടുത്തുരുത്തി പഞ്ചായത്തിൽ ജയിപ്പിക്കാൻ കഴിയാമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഈ നാട്ടിലെ ജനങ്ങൾ അത്രയേറെ CPM-നെ വെറുത്തിരിക്കുന്നു, അത്രയേറെ ഇടതുപക്ഷത്തെ മടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പിണറായി വിജയനാണെങ്കിലും MV ഗോവിന്ദനാണെങ്കിലും ജില്ലാ സെക്രട്ടറി രഘുനാഥനാണെങ്കിലും ഇവിടെ ജയകൃഷ്ണനാണെങ്കിലും സുനിലാണെങ്കിലും ഈ നാട്ടിൽ CPM-ന്റെ മുഖം ഒന്ന് മാത്രമാണ്. ജനവിരുദ്ധ നയങ്ങളുമായി, ജനദ്രോഹ നയങ്ങളുമായി ഈ നാടിനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന വിഘടനവാദികളുടെ പേര്, വർഗീയവാദികളുടെ പേര് ആകാശങ്ങൾ സിമർപ്പായി നടക്കുമ്പോൾ ഭരണം ഉയർത്തിക്കാട്ടണമെന്ന് പറഞ്ഞ് മധുരയിലെ സ്റ്റാർ ഹോട്ടലിൽ നിന്ന് വിപ്ലവം പറയുന്ന പിണറായി വിജയന്റെ പാർട്ടിയുടെ പേര് ഈ നാട്ടിലെ കൊള്ളരുതാത്തവന്റെ പാർട്ടിയായി ഈ നാട്ടിൽ.